നല്ല അടിപൊളി വൈറ്റ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ നമ്മളെല്ലാത്തിലും പറയുന്ന മാതിരി തന്നെ എല്ലാ കളറിലും കുഞ്ഞുങ്ങളുണ്ട്. ലൈനേജും ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്. ആ ഫുൾ വൈറ്റ് അല്ല വരിക കേട്ടോ. വൈറ്റ് ഫുൾ വൈറ്റും ഉണ്ട്, വൈറ്റിൽ ചെറിയ ചെറിയ റെഡ് കയറി വരുന്നതുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. കൊല്ലത്തേക്ക് പോയതാണെന്നാണ് എൻ്റെ ഓർമ്മ. ആയിരത്തി ഒരുന്നൂറ് റുപ്യക്ക് കൊടുത്തതാണിത്. അപ്പോൾ കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കും കേട്ടോ. എക്സ്ട്രാ ചാർജ് വരും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, അതുപോലെയുള്ള നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ അടിപൊളി അമ്മക്കോഴിയാണ്. കറക്റ്റ് തനി നാടനായിട്ടുള്ള അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങളായാലും നല്ല നാടൻ കോഴിയാണ്. അതുപോലെ ഫുൾ വൈറ്റിലൊക്കെ ഓരോ ആളുകൾ ചോദിക്കുന്നുണ്ട്. അതേമാതിരി ഫുൾ ബ്ലാക്കിൽ അങ്ങനെ ഓരോരുത്തർ ഓരോ ഐറ്റത്തിലാണ് ചോദിക്കുന്നത്. ഏകദേശം ഓരോ ഇതിൽ കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ പല കളറിലാണ് വരിക. ഇതൊക്കെ കണ്ടില്ലേ, ഒക്കെ കറക്റ്റ് നാടൻ കോഴിയാണ്. എല്ലാം അവിടെ ഇരിക്കുന്ന തനി നാടൻ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഇതേമാതിരി ഓരോ സെറ്റുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ രണ്ടും നാലും ആറും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ലെവലിൽ കൊടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ തോനെ ഇറങ്ങും, ചിലപ്പോൾ വളരെ കുറവാകും. ഇപ്പം മഴ ആകുമ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ഓർഡർ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആവശ്യക്കാർക്ക് ഇങ്ങനെ ആദ്യം ആദ്യമുള്ള ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക ചെയ്യുക. ഇതുപോലെയുള്ള നല്ല സെറ്റുകളാണ് കൊടുക്കുക. നമ്മൾ പുറത്തുനിന്നൊന്നും മുട്ട വാങ്ങി അട വെക്കുക ഒന്നുമല്ല, നമ്മളടുത്തുള്ള കോഴിൻ്റെ മുട്ടകൾ. മുട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങണതാണ്. നമ്മൾ കൊടുത്ത കോഴി കോഴിനെ തിരിച്ച് വാങ്ങുക, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന വീടുകളിൽ നിന്നായിട്ട് കോഴിനെ തിരിച്ച് ഇങ്ങോട്ട് വാങ്ങി കൊണ്ടുവരിക. അങ്ങനെ കറക്റ്റ് നോക്കിയിട്ട് അവരെ കുഞ്ഞുങ്ങളാണ് മുട്ട വിരിയിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പല കോഴിക്കായിട്ട് അട വെക്കും. ഒരു കോഴിക്ക് തന്നെ എട്ടും പത്തും പത്തും പതിമൂന്നും മുട്ട വെക്കുന്നുണ്ട്. അത് പല കോഴിൻ്റെ ആയിട്ടാണ് മുട്ട ഉണ്ടാവുക. തന്നെ കണ്ടില്ലേ, ഒക്കെ ഈ ബോക്സിലെ അട വിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. വിരിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് എല്ലാം അതിൻ്റെ പിറ്റേന്നായിട്ട് വീഡിയോ എടുക്കുക, അയച്ചു കൊടുക്കുക. ആവശ്യക്കാർ ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക ചെയ്യണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അതുപോലെ നമ്മളടുത്തുനിന്ന് എടുത്താൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കുക. എങ്ങനെ ഉണ്ടെന്നുള്ളൂ, ഇപ്പോൾ എത്ര ആയി, എത്ര എടുത്ത് എന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ എടുത്തുകൊണ്ട് നമുക്ക് എല്ലാവരെയും ഒന്നും അറിയാൻ പറ്റില്ല. പല ആൾക്കാരും കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലവരൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.